ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പ്ലാനാണിത്. 5 സെൻറ്റ് പ്ലോട്ടിൽ 950 സ്ക്വയർ ഫീറ്റിൽ 19 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ ഫുൾ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. മുറ്റത്ത് ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ റോഡ് ഉയർന്നിട്ടും വീട് താഴ്ന്നിട്ടുമാണ് കേട്ടോ നിൽക്കുന്നത്. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. മുറ്റത്തിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ടാപ്പ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് നോക്കാം. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ പില്ലറിലായിട്ട് കൊടുത്തിട്ടുള്ളത് ക്ലാഡിംഗ് ടൈലാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ചെറിയ 2 സ്റ്റെപ്പുകളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ 2x4 ടൈലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മുകളിൽ LED lights ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റിംഗ് ഏരിയക്ക് പുറമെ ഇവിടെ 2 വുഡൻ ചെയറുകൾ നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്കായിട്ട് 2 സിംഗിൾ വിൻഡോ ആണ് വരുന്നത്. ഇവിടെ വാളിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. വുഡൻ ടൈപ്പ് പെയിൻ്റ് ആണ് വരുന്നത്. മെയിൻ ഡോറ് മഹാഗണി വുഡിൽ ഡബിൾ ഡോറായിട്ട് സിമ്പിൾ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്.
മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്.
ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത് 400 270 അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. നേരെ കാണുന്നത് ഒരു ബെഡ്റൂമും കിച്ചണുമാണ് കേട്ടോ. ഈ ഒരു ഹാളിൽ തന്നെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ദിവാൻ കോട്ട് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ LED lights വരുന്നുണ്ട്. 6 സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ടോപ്പിൽ വരുന്നത് ഗ്ലാസ് ആണ്. അതുപോലെ വിൻഡോസിലൊക്കെ പാനലിങ്ങിന് പകരം പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. വിൻഡോസിൽ സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ട് ഇവിടെ സ്റ്റെയർ വന്നിട്ടുള്ളത്. അതിന് താഴെയാണ് വാഷ് ബേസിന്. പിന്നെ ആ ഒരു സൈഡിലേക്ക് തന്നെ ഒരു ബെഡ്റൂമും വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഹാളിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂം നോക്കാം. 300 310 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്.
ഇവിടെ കോട്ടിൻ്റെ ഹെഡ് വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നോർമൽ പെയിൻറ് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇനി ബാത്റൂം നോക്കാം. ഇവിടെ വാർഡ്രോബിൽ മിറർ വന്നിട്ടില്ല കേട്ടോ. അതിന് പകരം കോർണറിൽ വാളിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 150 160. അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗം നോക്കാം. ഇവിടെ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൽ ചെയ്തിട്ടുള്ളത് ടൈലാണ് കേട്ടോ. വുഡൻ ടൈപ്പ് ടൈലാണ്. അതുപോലെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് GIയിലാണ്. ഈ ഒരു ഭാഗത്താണ് ബേസിൻ ചെയ്തിട്ടുള്ളത്. ഇതും അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ബേസിനാണ്. താഴെ ഷെൽഫ് വരുന്നുണ്ട്. മുകളിൽ പാനലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് ഷേപ്പ് മിററുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സ്റ്റെയർ കയറി കഴിഞ്ഞാലുള്ള ഒരു ഏരിയ, ലാൻഡിങ്ങിൻ്റെ ആ ഒരു ഏരിയ നോക്കാം കേട്ടോ. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് GI pipe കൊടുത്തിട്ട് അതിൽ ഗ്ലാസ് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റെയർ കയറി വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം നോക്കാം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 10 10, അതായത് 300 300. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇവിടെയും ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിംഗിളായിട്ടുള്ളൊരു കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. റൂമിലേക്ക് കയറി വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കബോർഡ്സിനും വാർഡ്രോബ്സിനുമായിട്ട് കോസ്റ്റ് വന്നിട്ടുള്ളത് 1,60,000 രൂപയാണ് കേട്ടോ. റൂമിൻ്റെ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് ഇവിടെ ബാത്റൂം വന്നിട്ടുള്ളത്. രണ്ട് റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
ഇതും അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട്. 150 180 ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ടൈലാണ് കേട്ടോ. ഗ്രേ ആൻഡ് വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. സ്റ്റെയറിനോട് ചേർന്നിട്ടാണ് ഇവിടെ കിച്ചൺ വന്നിട്ടുള്ളത്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്ത് ആദ്യം ഒരു പാസേജ് വരുന്നുണ്ട്. എന്നിട്ടാണ് കിച്ചൺ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ രണ്ട് കിച്ചണ് ഒരൊറ്റ കിച്ചണായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഫസ്റ്റ് കിച്ചണിൻ്റെ ഭാഗം വരുന്നത് 300 270. അപ്പോൾ ഇതാ നമ്മൾ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് മുകളിലായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ടും വലിയൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഇനിതാ ഇവിടെ ഫസ്റ്റ് ഒരു ടോൾ യൂണിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ കബോർഡും അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് തന്നെയാണ്. ഈ ഒരു വർക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മൾട്ടിവുഡിൻ്റെ ഫീലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കോർണറിലേക്കായിട്ട് ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിക്സിക്കും എയർ ഫ്രയറിനൊക്കെ ഈ ഒരു ഭാഗത്താണ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കബോർഡിനകത്ത് രണ്ട് ഡ്രോവറുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ വരുന്നത് പ്ലേറ്റ് ട്രേ ആണ്. കൗണ്ടർ ടോപ്പിന് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്താണ് സ്റ്റൗ വെച്ചിട്ടുള്ളത്. 3 ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന്
ഒന്ന് താഴ്ത്തിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ വുഡൻ ടൈപ്പ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാളിൽ ഷെൽഫ് കൊടുത്തിട്ടുണ്ട് ബോട്ടിൽസൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ഭാഗത്ത് വരുന്നത് വിറകടുപ്പും സിങ്കും ആണ് കേട്ടോ.
ഒരു ഭാഗത്ത് ബോട്ടിൽസ് വെക്കാൻ സ്റ്റീലിൻ്റെ സ്റ്റാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് സിങ്ക് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.